ഇന്നലെ വയനാട്ടിൽ പെങ്ങടെ വീട്ടിലൊരു പരിപാടിക്ക് പോയതാണ്. അപ്പോൾ അവിടെ പള്ളിയുടെ ഹോളിൻ്റെ സൈഡിൽ നോക്കിയപ്പോൾ ഒരു മരത്തിൽ നിറച്ച് കായകൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിങ്ങനെ കിടക്കണ കണ്ടിട്ട് എന്താണെന്നറിയാനുള്ള കൗതുകം കൊണ്ട് ഞാനും അനിയനും കൂടി കുറേ നേരം തപ്പിപ്പരതി. അനിയൻ അവസാനം ഗൂഗിളും ചാറ്റ് ജി പി ടി ഒക്കെ വെച്ചിട്ട് ഏകദേശം എന്താണെന്നുള്ളത് കണ്ടെത്തി. മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കുറേ തോടൊക്കെ പോയ കായ കിട്ടിയതോടുകൂടി ഉറപ്പായി. അങ്ങനെ സാധനം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചു. എന്നാലും ഒന്നും കൂടി ഉറപ്പിക്കണമല്ലോ എന്ന് വെച്ച് സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള നമ്മുടെ കൂട്ടുകാരനെ വിളിച്ചന്വേഷിച്ചു. ഈലിയോകാർപ്പസ് ഗാനിട്രസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന രുദ്രാക്ഷത്തിൻ്റെ മരവും കായാണിത്. ഒന്ന് മുതൽ ഏഴ് വരെ മുഖങ്ങളുള്ള രുദ്രാക്ഷമാണ് സാധാരണയായിട്ട് കാണപ്പെടാറ്. നേപ്പാൾ, ഇന്തോനേഷ്യ പോലെയുള്ള സ്ഥലങ്ങളിൽ ഏഴിന് മുകളിലേക്ക് മുഖങ്ങളുള്ള രുദ്രാക്ഷം വളരെ വിരളമായിട്ട് കാണാറുണ്ട്. സ്പിരിച്വൽ ആവശ്യങ്ങളല്ലാതെ ആയുർവേദത്തിനും മറ്റു പല ആവശ്യങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാലും ചുമ്മാ ഇതിന് എത്രയാണ് വില എന്നറിയാൻ വേണ്ടി ഒന്ന് ആമസോണിൽ കയറി നോക്കിയതാ. ഞാൻ ഞെട്ടിപ്പോയി. നൂറ്റമ്പതിനും ഇരുന്നൂറിനും മുകളിലേക്ക് പല വിലകളിലുള്ള രുദ്രാക്ഷം കാണിക്കുന്നുണ്ട്. വലിയ പരിചരണമൊന്നും കൊടുക്കാതെ നമ്മുടെ നാട്ടിലും ഇത് ഇത്ര വലിയ മരമാവും എന്നുള്ളതും ഇതും ഇത്രയധികം കായ പിടിക്കും എന്നുള്ളതൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്.